എടാ മക്കളെ, ഞാൻ പുറത്തായോണ്ടെന്ന് എനിക്ക് പ്രോപ്പറായിട്ട് ടോപ്പിങ്ങും കാര്യങ്ങളൊന്നും ചെയ്യാൻ പറ്റിയിട്ടില്ല. ആ, ഇപ്പം ഞാൻ ജസ്റ്റ് അഡ്വഞ്ചർ പാർക്കിൽ വന്ന് തന്നെയാണ് വേറെ കുറച്ച് കാര്യങ്ങളുമായിട്ട് ബന്ധപ്പെട്ടിട്ട്. സംഗതി എന്താണെന്ന് വെച്ചാൽ, മീൻസ് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ രണ്ട് സാധനങ്ങളുണ്ടല്ലോ, ഒന്ന് ഔട്ട് ഗോയിങ്ങും ഒന്ന് ഇൻകമിങ്ങും. ബ്ലാസ്റ്റേഴ്സ് പണ്ട് ഇരുപത്തൊന്നാം നമ്പർ ജേഴ്സി കൊടുത്തു കൊണ്ടുവന്നിരുന്ന മലയാളി താരമായിട്ടുള്ള ആ, ബിജോയ് വർഗീസ് ബിജോയ് വർഗീസിനെ കേരള ബ്ലാസ്റ്റേഴ്സ് ഒരു പെർമനന്റ് ഡീലിൽ കൂടെ ആ, നമ്മളുടെ വെയിൽ പട്ടിഷമാണെന്ന് കരുതരുത്, വെയിൽ സാധനം കണ്ണ് സീനാണ്. ആ ആ, ബിജോയ് വർഗീസിനെ ബ്ലാസ്റ്റേഴ്സ് ആ, ഇന്റർ കാശിയിലേക്ക് പെർമനന്റ് ഡീലിൽ വിട്ടിട്ടുണ്ട്. അതുകൂടാതെ നമ്മൾ ലോണിൽ വിട്ടിരുന്ന യുവതാരമായിട്ടുള്ള ചെറിയാൻ, തോമസ് ചെറിയാൻ, ഡൽഹി സ്വദേശിയായിട്ടുള്ള മലയാളിയാണ്. ആള് പ്രായം ചെറുതാണെങ്കിലും അത്യാവശ്യം നല്ല ഫിസിക്കുള്ള താരമാണ്. അപ്പം പ്രായത്തിനെക്കാട്ടിൽ വലിയ ശരീരമുള്ള തോമസ് ചെറിയാനെ കേരള ബ്ലാസ്റ്റേഴ്സ് സ്ക്വാഡിലേക്ക് ആ, തിരികെ കൊണ്ടുവരുന്നുണ്ട്. അപ്പം ബ്ലാസ്റ്റേഴ്സിന്റെ പ്രതിരോധ നിരയെ ഒന്നുകൂടി സോളിഡാക്കാൻ വേണ്ടിയിട്ട് ആ, ചെറിയാനെ കേരള ബ്ലാസ്റ്റേഴ്സ് സ്ക്വാഡിൽ എൻലിസ്റ്റ് ചെയ്തിട്ടുണ്ട്. അതായത് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ അക്കാദമി റിസർവ് ടീമായിരുന്ന താരത്തിനെ നമ്മൾ ഡൽഹിയിലേക്ക് ലോൺ അടിസ്ഥാനത്തിൽ കളിക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നു. ആ തോമസ് ചെറിയാനെ തിരിച്ച് ബ്ലാസ്റ്റേഴ്സിന്റെ സ്ക്വാഡിലേക്ക് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. അതുകൂടാതെ അഹ് ബിജോയ് വർഗീസിനെ ഇന്റർ കാശിയിലേക്ക് വിറ്റഴിക്കുകയും ചെയ്തിട്ടുണ്ട്. പിന്നെ പി സിയുടെ വീഡിയോ ചെയ്യാൻ എന്റെ ഫോണിൽ സമയമില്ല, പുറത്തുമാണ്. എന്നെ കൊണ്ട് പറ്റുന്ന പോലെ നാളെ ആകുമ്പോഴത്തേക്ക് അപ്ഡേറ്റ് ചെയ്യാൻ നോക്കണം.